ഡോക്ടർ അറിയ അമ്മയ്ക്കൊക്കെ ഡോക്ടർ എനിക്കൊരു പേര് ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ട് എനിക്കത വയ്യാണ്ടിരിക്കുവാണ് വയ്യാണ്ടിരിക്കുക എന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത് എന്ത് ഡ്രാമാന്നാണ് പറയുന്നത് എനിക്ക് വയ്യാണ്ടിരിക്കുക ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കാര്യത്തിൽ നയിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഉറക്കെ വിളിക്കാൻ വൈകിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്താ മര്യാദക്ക് എന്താ പറയാ സ്മെല്ലൊന്നും എനിക്ക് അത്രക്ക് പിടിക്കുന്നില്ല പ്രശ്നങ്ങളുണ്ട് എനിക്ക് ആരോടും പറയാനും പറ്റുന്നില്ല പറ്റുന്നുണ്ടോ ഞങ്ങള് പറയവരെ കണ്ടിട്ടുണ്ടാവും എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്ക് ആദ്യത്തെ ദിവസം അങ്ങനെയാണോ എങ്ങനെയാണോ റ്റം വരുന്നത് ഇത് ആരുടെ പ്ലാനാണ് എന്റെ പ്ലാൻ എന്റെ എൻ്റെ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ ഏഹ് പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത് നിങ്ങൾ എന്താണ് ഈ ആ സ്പോമെന്റിൽ മാറുന്നത് നിങ്ങളെന്തിനാണ് എന്നിങ്ങനെ കൊല്ല കൊല്ല ചെയ്യുന്നത് ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ആരുടെ സഹായല്ലാതെ ഒരു മനുഷ്യന്റെ സഹായം അതിൽ ചെയ്തു തരും എനിക്കറിയാം വൈനൊരുപാട് മാറി ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇങ്ങനൊന്നും ആയിരുന്നില്ല വേണം ആവശ്യപിടിച്ചത് അത് തന്നെ വേണ്ട പറഞ്ഞു നിങ്ങൾക്കത് വേണം വേണം എന്നും പറഞ്ഞു നിങ്ങളുടെ പ്ലാനിങ് തന്നെ വേണ്ട 好，回来。